RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് champions league, യൂറോപ്പ് പന്തിന് തീയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ football പ്രേമികളും കാത്തിരുന്ന പോലെ champions league സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഇന്നലെ മുതൽ. അപ്പോൾ ഇന്നലെ വമ്പിച്ച കളികളൊക്കെ ഉണ്ടായിരുന്നു. റയൽ മഡ്രിഡിന്റെ കളി ഉണ്ടായിരുന്നു, അതിൽ Juventus, dortmund, അതേപോലെ PSVയുടെ ഉണ്ടായിരുന്നു, ബെൻഫിക്കയുടെ കളി, അങ്ങനെ ഒരുപാട് കളികളുണ്ടായിരുന്നു. അപ്പോൾ അറ്റ്ലന്റിക്കോ ക്ലബിന്റെയും അതേപോലെ arsenal ഇന്റെ കളി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 10:30-നും അതേപോലെ 12:30-നായിരുന്നു കളി ഉണ്ടായിരുന്നു. 10:15-നും 12:30-നായിരുന്നു കളി ഉണ്ടായിരുന്നത് ഇന്ത്യ സമയം. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കളിയെ കാണാൻ പറ്റുള്ളൂ. ആ കളി arsenal ഇന്റെ അറ്റ്ലന്റിക്കോ ക്ലബിന്റെ കളി തിരഞ്ഞെടുത്തു. അതിനുശേഷം റയൽ മഡ്രിഡും ആഴ്സണലുമായിട്ടുള്ള കളി തിരഞ്ഞെടുത്തു. പക്ഷേ ഇതിനിടയിൽ ഒരു വമ്പൻ യുദ്ധം തന്നെ, champions league തുടങ്ങിയപ്പോൾ തന്നെ ഇത്രയും വലിയൊരു യുദ്ധം നടന്നൊരു മത്സരം അത് നിർഭാഗ്യവശാൽ മിസ്സായി പോയി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ Juventus വിസ് dortmund മത്സരം 4-4 സമനിലയിൽ അവസാനിച്ചു. ഈ 4-4 എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിലാണ് ഈ 8 ഗോൾ പിറന്നതെന്നാണ് ശരിക്കും അത്ഭുതകരമായ ഒരു കാര്യം. അതും ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കളി കണ്ടു കഴിഞ്ഞപ്പോൾ സ്കോറൊക്കെ എല്ലാ ടീമുകളുടെ സ്കോർ നോക്കിയപ്പോൾ ഇവിടെ 0-0 ആണ്. അപ്പൊ അത്രേ ഉള്ളൂ കളിയെന്ന് വിചാരിച്ചിട്ട് അത് ആ കളിയിലോട്ട് പോവാതെ റയൽ മഡ്രിഡും ആഴ്സണലായിട്ടുള്ള കളിയുടെ സെക്കൻഡ് ഹാഫ് കാണാനിരുന്നു. കളി 90 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴാണ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് എടുത്ത് നോക്കുമ്പോഴാണ് കളി ഈ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. dortmund 4-2 വിജയിച്ചുകൊണ്ടിരുന്നതാണ്. 90 മിനിറ്റ്സ് ശേഷം ജുവന്റസിന്റെ തിരിച്ചുവരവായിരുന്നു ഇന്നലത്തെ കളി കണ്ടത്. നമ്മൾക്ക് ഹൈലൈറ്റ്സാണ് ഞാനിത് കണ്ടത്. പക്ഷേ ഹൈലൈറ്റ്സിൽ തന്നെ നമുക്ക് ഇത്രത്തോളം ഒരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ലൈവായിട്ടിരുന്ന കളി കണ്ടവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. What a come back Juventus. Dortmund ഒന്ന് അവസാനം ഒന്ന് അയഞ്ഞു പോയതാണെന്ന് വിചാരിക്കുന്നു. ആ ഒരു നമുക്ക് ഹൈലൈറ്റ്സ് കാണുമ്പോൾ തന്നെ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ചാമ്പ്യൻസ് ലീഗിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ഫേവറേറ്റ് ടീമുകളുടെ കളി അല്ലെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് വിചാരിച്ചിട്ടുള്ള കളികൾ കാണുമ്പോൾ മറ്റുള്ള ചെറിയ അടിപൊളി മത്സരങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. സെക്കൻഡ് ഹാഫിൽ 8 ഗോള് പിറന്നുണ്ട്. ജുവന്റസിന്റെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ 8 ഗോളുകൾ പിറന്നു. അതും 4-2 വിജയിച്ചുന്ന ഒരു ടീമിനോടുകൂടി കംബാക്ക് നടത്തിയിട്ട് സമനില പിടിക്കുകയാണ് Juventus. തീർച്ചയായിട്ടും അത് ശരിക്കും മിസ്സെന്ന് തന്നെ പറയാം. football പ്രേമികളൊക്കെ ഇന്നലെ കാണാതെ റയൽ മഡ്രിഡിന്റെ കളി കണ്ടവർക്കും അത് മോശമായി എന്നല്ല പറയുന്നത്. പക്ഷേ ഇത് യുദ്ധത്തിൽ ഇതൊക്കെ സമയം കുറച്ചും കൂടെ നമുക്ക് അവൈലബിലിറ്റി ഉള്ള ടൈമുകളിൽ സ്പ്ലിറ്റ് ആയിട്ടാണ് ഈ കളികൾ കാണാൻ പറ്റുന്നത്. അങ്ങനെ ഇന്നലെ കളി തുടങ്ങിയത് arsenal വിസസ് അറ്റ്ലന്റിക്കോ ക്ലബ്ബായിട്ടുള്ള കളി കണ്ടിട്ടാണ് ഇന്നലെ തുടങ്ങിയത് champions league. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് അറ്റ്ലന്റിക്കോ ക്ലബ്ബ് ഇന്നലെ കളിച്ചത്. ഫിനിഷിങ്ങിന്റെ പോരായ്മയും ഡി ബോക്സിന് വെളിയിൽ നിന്നുള്ള അവരുടെ ബോൾ പാസിംഗ് പരാജയങ്ങളും ഒക്കെയാണ് ഇന്നലെ അറ്റ്ലന്റിക്കോ ക്ലബിന് പരാജയപ്പെട്ടത്. അതേപോലെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, arsenal ഇന്റെ ഒത്തൊരു കളിയൊന്നല്ല എടുത്തത്. 70-ാം മിനിറ്റ് വരെ 0-0 നിന്നിരുന്ന arsenal ഇന്റെ ശരിക്കും പറഞ്ഞാൽ ആ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ കളിയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അറ്റ്ലന്റിക്കോ ക്ലബിന്റെ ഹോം ഗ്രൗണ്ടാണ്, എല്ലാം ശരിയാണ്. അറ്റ്ലന്റിക് ക്ലബ്ബ് അത്രത്തോളം പ്രസ് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഫിനിഷിംഗ് പോരായ്മകളും അതേപോലെ തന്നെ ഡി ബോക്സിന് പുറത്ത് വെച്ചിട്ടുള്ള അവരുടെ പാസിംഗ് ഇല്ലായ്മ എനിക്ക് തോന്നുന്നു കുറേ സെൽഫിഷാണ്. എനിക്ക് ഇപ്പോൾ നിക്കോ വില്യംസ് ഇന്നലെ കളിക്കാനുണ്ടായിരുന്നില്ല, വില്യംസ് ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ അറ്റ്ലന്റിക് ക്ലബിനുള്ളൊരു പ്രശ്നമാണ് ഈ അവസാന പാസ് ഗോളാക്കാനുള്ള ചാൻസുകൾ വെറുതെ അടിച്ച് അവരുടെ ടീമിന്റെ ഡിഫൻഡർമാർ. നമുക്ക് കളി കണ്ടാലൊക്കെ അറിയാൻ പറ്റും അവരുടെ കളി അങ്ങനെയാണ് ശരി. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നലെ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ arsenal നല്ലൊരു പണി കിട്ടിയായിരുന്നു. 70 മിനിറ്റ് വരെ ശരിക്കും പറഞ്ഞാൽ arsenal വെള്ളം കുടിക്കുകയെന്ന് തന്നെ പറയാം. 70-ാം മിനിറ്റിൽ സൂപ്പർ സബായിട്ട് രണ്ടാൾക്കാർ വന്നു. 70-ാം മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങിയ മാർട്ടിനെല്ലിയും ട്രൊസാർഡും, ഇവർ രണ്ടുപേരാണ് കളിയിൽ ഇന്നലെ ഇമ്പാക്ട്. സൂപ്പർ സബ് തന്നെ പറയാൻ പറ്റും. മാർട്ടിനെല്ലി ഇറങ്ങി 60 സെക്കൻഡിനുള്ളിലാണ് ഗോൾ വല കുലുക്കുന്നത്, ലീഡ് നേടി arsenal ഇന് ഒരു ആശ്വാസം നൽകിയത്. അതിനുശേഷം 87-ാം മിനിറ്റിൽ ട്രൊസാർഡിലൂടെ രണ്ടാമത്തെ ഗോൾ നേടി arsenal 2-0 വിജയം സ്വന്തമാക്കി. തീർച്ചയായിട്ടും മാർട്ടിനെല്ലി ആ 30 മിനിറ്റാണ് ഗ്രൗണ്ടിൽ ഇറങ്ങിയത്. ചങ്ങായി മാൻ ഓഫ് the match തൂക്കിയിട്ടാണ് പോയത്. ആ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കും. ശരിക്കും മാർട്ടിനെല്ലിന്റെ ഒക്കെ കളി ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് ബ്രസീലിൽ മാർട്ടിനെല്ലിയും അതേപോലെ റഫീനി ഇവരൊക്കെ ബ്രസീലിന് വേണ്ടി കളിക്കുന്നതും അതേപോലെ ക്ലബിന് വേണ്ടി കളിക്കുന്നതും ഉള്ള വ്യത്യാസം ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കളി കാണുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇവർക്ക് ഇവിടെയൊക്കെ ക്ലബ്ബ് തലത്തിൽ ബ്രസീൽ പ്ലേയേഴ്സ് എല്ലാവരും നല്ല രീതിക്ക് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നാഷണൽ ജേഴ്സിയിൽ വരുന്ന സമയത്ത് നേരെ തിരിച്ചാണ് അവസ്ഥ. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും അങ്ങനെ ആ കളി അവസാനിച്ചു. ഞാൻ അതിനുശേഷം റയൽ മഡ്രിഡും ആഴ്സണലുമായിട്ടുള്ള കളി തുടങ്ങി. എന്താ പറയാ, റൂളി, അർജന്റീനിയൻ ഗോൾ കീപ്പറായ റൂളി, മാർസലോയുടെ ഗോൾ കീപ്പർ ചങ്ങായിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. ഫുൾ ഫിറ്റാണ് ചോദിച്ചാൽ അപാര പ്രകടനമായിരുന്നു. എന്നാലോ ഈ ഷോർട്ട് ബോളുകൾ ഡിഫൻസർമാർക്ക് തട്ടിക്കൊടുത്തിട്ടും ഒരുപാട് ചാൻസുകൾ നമ്മൾ ഇപ്പൊ ഗോളാവും ഇപ്പൊ ഗോളാവും എന്ന് വിചാരിച്ചൊരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും 2-1 Real Madrid ജയിച്ചത്. പക്ഷേ അവിടെയും ചെറിയൊരു ചോദ്യങ്ങളുണ്ട്. ആ സെക്കൻഡ് പെനാൾട്ടി നമുക്ക് ഒരുപാട് പെനാൾട്ടികളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് സ്ലൈഡായിട്ട് വീഴുന്നു, കൈ തട്ടുന്നു, കൈ ജസ്റ്റ് പ്ലെയർ കളയുന്നു, വാറിന് കൊടുക്കുന്നു, പെനാൾട്ടി വിധിക്കുന്നു. ആ കളിയിൽ തന്നെ ഷോമിനിക്ക് ഹാൻഡ് ബോൾ ഉണ്ടായിരുന്നു. അതൊന്നും റഫറിമാർ കണ്ടിട്ടുമില്ല, അതേപോലെ വാറിന് കൊടുത്തിട്ടുമില്ല. അത് വിട്ടു. നമുക്ക് വേറെ ഒരുപാട് ഉദാഹരണങ്ങളൊന്നും എടുക്കണ്ട, പഴയ കഥകളിലേക്കൊന്നും പോകണ്ട. ഈ ചങ്ങായിമാർക്ക് റയലിന് champions league ആയി കഴിഞ്ഞാൽ റഫറീന്റെ ഭാഗത്തായിക്കോട്ടെ, അവർക്ക് ലക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ലക്കാണ്, അതിലൊന്നും പറയാനില്ല. എന്നാലും നിർഭാഗ്യകരമായിട്ട് കർവഹാലിന് റെഡ് കാർഡ് കിട്ടി, റൂളിയെ തലകൊണ്ട് കുത്തിയതാണ്. അത് വലിയ ഫൗളൊന്നും പറയാനില്ല. പക്ഷെ രണ്ടുപേരും തമ്മിൽ മുട്ടുന്ന സമയത്ത് റൂളിക്കായിരുന്നു കുറച്ച് ഇടി ഏൽക്കുന്നതും റൂളി അത് കറക്റ്റ് ടൈമിന് യൂസ് ചെയ്ത് നിലത്ത് വീഴുകയും അങ്ങനെ കർവഹാലിന് റെഡ് കാർഡ് കിട്ടി. 2 പെനാൾട്ടി എംബാപ്പ നേടിയതോടുകൂടി Real Madrid നല്ല ആശ്വാസ വിജയം തന്നെ. മാർസലോയുടെ കളി കണ്ടപ്പോൾ എനിക്ക് കഴിഞ്ഞ സീസണിൽ ഇന്റർ മിലാന് കളിച്ചൊരു കളിയാണ്. ഇന്റർ മിലാൻ ഇങ്ങനെ എതിർ ടീമിനെ ഇങ്ങോട്ട് വലിച്ച് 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 കൊണ്ടുവന്നു. അതേ കളി തന്നെ ഈ ഡിഫൻഡർമാരിങ്ങനെ ബോൾ തട്ടി, ഗോൾ കീപ്പർക്ക് ബോൾ തട്ടി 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 അങ്ങനെ കൊടുത്ത് ഈ അവസാനം കിട്ടുന്നൊരു കൗണ്ടറിൽ ലോങ് ബോൾ ചെയ്ത് കൗണ്ടറിലൂടെ ഗോൾ. അങ്ങനെ ആ ഫസ്റ്റ് ഗോൾ 22-ാം മിനിറ്റിൽ അവർ അടിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ കളി സ്ലോ ആക്കി 1-1 സമനിലയായപ്പോൾ ഈ സമനിലയിൽ അവസാനിക്കുക എന്ന് എടുത്ത തീരുമാനമാണ് അവർക്ക് വിനയായത്. ഇല്ലെങ്കിൽ റയൽ മഡ്രിഡിനോട് അവർക്ക് ആ ഒരു ഫസ്റ്റ് ഹാഫിൽ കളിച്ച കളി സെക്കൻഡ് ഹാഫിലും നന്നായിട്ട് കളിച്ചത് മേഴ്സലിലാണ്. ഫസ്റ്റ് ഹാഫിൽ Real Madrid കളിച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിൽ മേഴ്സലിലാണ് കളിച്ചത്.
ഏറ്റവും കൂടുതൽ ഈ ഒരു 20 വർഷ champions league ചരിത്രത്തിൽ ഒരു ഇതിൽ 11 ഷോട്ടുകൾ തടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഗോൾ കീപ്പർ അത് വലിയ കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇന്നലെ ഗോൾ സ്കോർ ഇതൊന്നും ആയിരിക്കില്ല. ഈ 2 പെനാൾട്ടിയുടെ ആവശ്യമില്ലാതെ തന്നെ Real Madrid വിജയിച്ചിട്ടുണ്ടാവും. 2 പെനാൾട്ടിയിലൂടെയാണ് ഇന്നലെ വിജയം സ്വന്തമാക്കിയത്. എന്താന്ന് പറഞ്ഞാൽ ഗോൾ കീപ്പർ എന്ന് പറഞ്ഞാൽ ഈ ഷോർട്ട് ബോൾ ഇങ്ങനെ ഡിഫൻഡർമാർക്ക് പാസ് ഇട്ട് കൊടുത്തും അതേപോലെ ഡി ബോക്സിൽ വെച്ചുള്ള കളിയൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു. എന്താണ് ഒരുപാട് മിസ്സുകൾ ഉണ്ടായിരുന്നു. ഗോൾ പോസ്റ്റിലേക്ക് വരെ ബോൾ പോകേണ്ട ചാൻസുകൾ ഉണ്ടായിരുന്നു. ഡിഫൻഡർമാർക്ക് ഓപ്പോസിറ്റിന്റെ സ്ട്രൈക്കർമാർക്ക് ബോൾ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ ലോങ് ബോളും ടാർഗറ്റിലേക്ക് വരുന്ന ഷോട്ടുകൾ വലയുടെ ഉള്ളിലെത്താതിരിക്കാതെ ഒരുപാട് സേവുകൾ, മിന്നും സേവുകൾ. ചങ്ങായി ആയിരുന്നു ഇന്നലെ മിന്നി കളിച്ചത്, അതിൽ യാതൊരു സംശയമില്ല. എന്തായാലും റയൽ മഡ്രിഡിന്റെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ. ഫിനിഷിംഗ് പോരായ്മ തന്നെയാണ്, അത് റൂളിക്ക് മുന്നിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ റയൽ മഡ്രിഡിന്റെ കളിയും അങ്ങനെ അവസാനിച്ചു. ഇന്നലെ നടന്ന മത്സരങ്ങളിൽ ബെൻഫിക്ക 3-2 പരാജയപ്പെട്ടു. അതേപോലെ PSV 3-1 പരാജയപ്പെട്ടു. യൂണിയൻ സെന്റ് അവരോടാണ്, അത് ബെൽജിയത്തിലെ ഒരു ക്ലബ്ബാണ്. ഒരു വലിയ ഇതൊന്നുമില്ല. ഈ അടുത്ത കാലത്ത് ഈ 2024-ലും 25-ലേക്കാണ് ഓരോ ട്രോഫികളൊക്കെ അവരുടെ ലീഗിലും ഇപ്പോൾ ലീഗിൽ ടോപ്പാണ് നിൽക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ സീസണിൽ ലീഗ് കപ്പും ഒക്കെ നേടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ടീമാണ് ഇന്നലെ PSV പറയുന്ന ഒരു ടീമിനെ 3-1 പരാജയപ്പെടുന്നത്. അതേപോലെ ബെൻഫിക്കയ്ക്ക് എതിരായിട്ട് 3-2 പരാജയപ്പെടുന്നത്. ഇതൊക്കെ കുഞ്ഞൻ ക്ലബ്ബുകളാണ്. ഇവർക്കൊക്കെ ചാമ്പ്യൻസ് ലീഗിന്റെ പുതിയ ഫോർമാറ്റ് ആയതോടുകൂടി ഇവർക്കൊക്കെ ചാമ്പ്യൻസ് ലീഗിൽ വന്ന് കളിക്കാനും വമ്പന്മാരെ കാലെടുക്കാനുള്ള ഒരു അവസരമാണ്. അതാണ് ഈ ചാമ്പ്യൻസ് ലീഗിനെ ഇത്രയും സുന്ദരമാക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ.